നമസ്കാരം, ഏവർക്കും വീറ്റോയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ എക്സാമിലെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇക്കണോമിക്സ്. ആ എക്കണോമിക്സ് എന്ന സബ്ജക്റ്റിനകത്ത് നിന്ന് റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ എന്ന രീതിയിലാണ് ഇപ്പോൾ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഏത് ഡിഗ്രി ലെവൽ എക്സാം എടുത്ത് നോക്കിയാലും ഏറ്റവും പ്രയാസമുള്ള രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കുകയും പ്രസ്താവന ലെവലിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവുകയും ആ ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യാറുണ്ട്. എങ്കിൽ ആ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ വീറ്റോ നിങ്ങൾക്കായി ഇക്കണോമിക്സിൻ്റെ ക്ലാസ്സുകൾ ഒരുക്കുന്നു. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോവാ എല്ലാ ഡിഗ്രി ലെവൽ എക്സാമിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കായി ചോദിക്കുന്ന ദേശീയ വരുമാനം, നാഷണൽ ഇൻകം എന്ന കൺസെപ്റ്റാണ്. നാഷണൽ ഇൻകവും അതിൻ്റെ കമ്പോണൻസും അതിൻ്റെ കാൽക്കുലേഷൻസും എല്ലാമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ നിന്ന് ഒരു ചോദ്യം എല്ലാ എക്സാംസിനും ഉറപ്പാണ്. നമുക്ക് ആ ടോപ്പിക്കിലേക്ക് കയറാം. ആദ്യം നമുക്ക് എന്താണ് നാഷണൽ ഇൻകം, ദേശീയ വരുമാനം എന്ന സങ്കല്പം നോക്കാം. എപ്പോഴും ഒരു രാജ്യത്തിലെ വരുമാനമാണ് ദേശീയ വരുമാനം. നാഷണൽ ഇൻകം എന്ന കൺസെപ്റ്റ് എടുക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, നാഷണൽ എന്ന വാക്ക് ഒരു രാജ്യത്തിലെ പൗരന്മാരെയാണ് റെപ്രസെന്റ് ചെയ്യുക. ഓർക്കുക, ഒരു രാജ്യത്തിലെ പൗരന്മാർ രാജ്യത്തിനകത്തും ജോലി ചെയ്യുന്നുണ്ട്, പുറത്തും ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ എപ്പോഴും നാഷണൽ എന്ന വാക്കുകൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്നത് ആ രാജ്യത്തിലെ പൗരന്മാരെയാണ് റെപ്രസെന്റ് ചെയ്യുക. ഒരു രാജ്യത്തിലെ പൗരൻ എന്ന അർത്ഥമാണ് നാഷണൽ. അങ്ങനെ ഒരു രാജ്യത്തിലെ പൗരന്മാർ നേടിയെടുക്കുന്ന വരുമാനത്തെ ഉപയോഗിക്കുന്ന വാക്കാണ് നാഷണൽ ഇൻകം. ദേശീയ വരുമാനം എന്താണ് എന്ന് ചിന്തിച്ചാൽ value of all final goods and services produced by nationals of a country in an accounting year എന്നാണ്. ഒരു രാജ്യത്തിലെ പൗരന്മാർ ഒരു സാമ്പത്തിക വർഷം ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ വരുമാനത്തെയും കൂടി ഒന്നിച്ചു വിളിക്കുന്ന പേരാണ് നാഷണൽ ഇൻകം. ഒരു രാജ്യത്തിലെ പൗരന്മാരുണ്ടാക്കുന്ന ഫൈനൽ ഗുഡ്സ് ആൻഡ് സർവീസസിന്റെ വാല്യുവിന്റെ പേരാണ് national income. Final goods and service എന്ന വാക്കിന് വലിയ പ്രാധാന്യമുണ്ട്. എന്താണ് ഫൈനൽ ഗുഡ്സ് ആൻഡ് സർവീസ് എന്ന് ചോദിച്ചാൽ, ഒരിക്കൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുകയും ഇനി മറ്റൊന്നായി മാറാൻ പറ്റാത്തതുമായ ഉൽപ്പന്നങ്ങളെ വിളിക്കുന്ന പേരാണ് ഫൈനൽ ഗുഡ്സ്. അത് ചിലപ്പോൾ കൺസ്യൂമേഴ്സ്, ഉപഭോക്താക്കൾ ഉപയോഗിക്കുന്ന വസ്തുക്കളാവാം, ചിലപ്പോൾ ബിസിനസ് ഫേമിൽ പ്രൊഡക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന മെഷീനറി ആവാം. രണ്ടായാലും ശരി, ഇനി അവിടെ ഒരു ഫർദർ ചേഞ്ച് ഇല്ല. അപ്പോൾ ഒരു ഫർദർ ട്രാൻസ്ഫോർമേഷൻ വരാത്ത രൂപത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഗുഡ്സിനെ വിളിക്കുന്ന പേരാണ് ഫൈനൽ ഗുഡ്സ് ആൻഡ് സർവീസസ്. അതൊന്നുകിൽ കൺസ്യൂമേഴ്സ് ഉപയോഗിക്കുന്ന കൺസ്യൂമർ ഗുഡ്സ് ആവാം, അല്ലെങ്കിൽ ബിസിനസ് ഫേമിൽ ഉപയോഗിക്കുന്ന മെഷീനറി ആവാം. അപ്പോൾ ഇനി അവിടെ ഒരു ഫർദർ ചേഞ്ച് വരാത്ത ഗുഡ്സിനെയാണ് ഫൈനൽ ഗുഡ്സ് എന്ന് വിളിക്കുക. അതായത് ദേശീയ വരുമാനം കണക്കാക്കുമ്പോൾ അവിടെ ഫൈനൽ ഗുഡ്സിനാണ് പ്രാധാന്യം.
ഇന്റർമീഡിയറി ഗുഡ്സിന്റെ വാല്യൂ അല്ല എടുക്കുക. ദേശീയ വരുമാനം കണക്കാക്കുമ്പോൾ ഒഴിവാക്കപ്പെടുന്ന വാല്യൂ ആണ് ഇന്റർമീഡിയറി ഗുഡ്സിന്റെ വാല്യൂ. എന്താ ഇന്റർമീഡിയറി ഗുഡ്സ്? എയും ബിയും ചേർത്ത് സി എന്ന പ്രോഡക്റ്റ് ഉണ്ടാക്കിയാൽ എ ഇന്റർമീഡിയറി ആണ്, ബി ഇന്റർമീഡിയറി ആണ്, സി എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഒരു ഫൈനൽ ഗുഡാണ്. അപ്പൊ കൺസ്യൂമേഴ്സോ അല്ലെങ്കിൽ ബിസിനസ്സോ ഉപയോഗിക്കുന്ന അന്തിമ സാധനങ്ങളെയാണ് ഫൈനൽ ഗുഡ്സ് ആൻഡ് സർവീസസ്. അവരുടെ വാല്യൂവിനെയാണ് നമ്മൾ നാഷണൽ ഇൻകമായി കൺസിഡർ ചെയ്യുക. അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് നാഷണൽസ് ഓഫ് എ കൺട്രിയാണ്. അതും ഒരു അക്കൗണ്ടിങ് ഇയറിലായിരിക്കണം. അക്കൗണ്ടിങ് ഇയറിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നാഷണൽ ഇൻകം എന്നത് ഒരു ഫ്ലോ കൺസെപ്റ്റ് ആണ്. എന്തുകൊണ്ടാണ് ഫ്ലോ കൺസെപ്റ്റ് ആവുക? ഒരു ഇയറിലെ ഇൻകത്തെ ടോട്ടലാക്കിയാണ് നമ്മൾ നാഷണൽ ഇൻകം ആക്കുന്നത്. അതുകൊണ്ട് നാഷണൽ ഇൻകം എപ്പോഴും ഒരു ഫ്ലോ കൺസെപ്റ്റ് ആയിരിക്കും. അപ്പൊ നാഷണൽ ഇൻകം എന്ന് പറയുന്നത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് നാഷണൽസ് ഓഫ് എ കൺട്രി ആണ്. അത് ഫൈനൽ ഗുഡ്സ് ആൻഡ് സർവീസസിന്റെ വാല്യൂ ആണ്. അക്കൗണ്ടിങ് ഇയറിലാണ് കാൽക്കുലേറ്റ് ചെയ്യുക. അതുകൊണ്ട് അത് ഫ്ലോ കൺസെപ്റ്റ് ആണ്. നാഷണൽ ഇൻകത്തെ റെപ്രസെന്റ് ചെയ്യുന്ന ഫാക്ടറാണ് N N P F C. National ഇൻകത്തെ സൂചിപ്പിക്കുന്ന വാക്കാണ് N N P F C. എന്താണ് ഈ N N P F C? N N P means net national product എന്നാണ്. Net national product. F C എന്ന് വെച്ചാൽ factor cost. F C factor cost. Net national product to factor cost. ഓർക്കുക, നാഷണൽ എന്ന വാക്ക് കണ്ടാൽ അവിടെ ഇമ്പോർട്ടൻസ് എപ്പോഴും പൗരന്മാർക്കാണ്. അങ്ങനെ ഒരു രാജ്യത്തിലെ പൗരന്മാർ പ്രൊഡ്യൂസ് ചെയ്യുന്ന മൊത്തം വരുമാനത്തിൽ നിന്ന് ചെലവുകൾ കട്ട് ചെയ്താൽ ബാക്കിയുള്ളതിനെയാണ് നെറ്റ് നാഷണൽ പ്രോഡക്റ്റ്. ചെലവെന്ന് പറയുമ്പോൾ ഏത് സാധനവും ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ അതിന് ഫിക്സഡായ ഫാക്ടറികളും വേണം, വേരിയബിൾ ഫാക്ടറികളും വേണം. എപ്പോഴും ഫിക്സഡ് ഫാക്ടറികൾക്കാണ് അഡീഷണൽ ചെലവുള്ളത്. ഒരു തവണ മാത്രം പണം മുടക്കി വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്ന വസ്തുക്കളൊക്കെ ഫിക്സഡ് ഫാക്ടറികളാണ്. ബിൽഡിംഗ് ഫിക്സഡ് ആണ്, മെഷീനറി ഫിക്സഡ് ആണ്. അങ്ങനെയുള്ള ഫിക്സഡ് ഫാക്ടറികൾക്ക് ഉണ്ടാവുന്ന എക്സ്പെൻസുകളുടെ പേരാണ് ഡിപ്രീസിയേഷൻ. മൊത്തം സൃഷ്ടിക്കപ്പെടുന്ന വരുമാനത്തിൽ നിന്ന് ഡിപ്രീസിയേഷൻ കുറച്ചാൽ ബാക്കിയുള്ള ഇൻകത്തിന്റെ പേരാണ് നെറ്റ് ഇൻകം. അപ്പൊ നെറ്റ് നാഷണൽ പ്രോഡക്റ്റ് ആണ്. അതും ഫാക്ടർ കോസ്റ്റിൽ കണക്കാക്കണം. എന്താണ് ഫാക്ടർ കോസ്റ്റ് എന്ന് ചോദിച്ചാൽ ഏത് സാധനവും പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടുന്ന ചില ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനുകളുണ്ട്. ആ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ആണ് നാച്ചുറൽ റിസോഴ്സുകളെല്ലാം ഉൾപ്പെടുന്ന ലാൻഡ്, രണ്ടാമത്തേതാണ് ലേബർ, അടുത്തതാണ് ക്യാപിറ്റൽ, അടുത്തതാണ് ഓർഗനൈസർ. അങ്ങനെയുള്ള ഇവരെ വിളിക്കുന്ന പേരാണ് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ, ഇൻപുട്ടുകൾ അല്ലെങ്കിൽ ഫാക്ടറുകൾ. ഈ ഫാക്ടറികൾക്ക് ചില കോസ്റ്റുകളുണ്ട്. ലാൻഡിന്റെ കോസ്റ്റ് ആണ് റെന്റ്, ലേബറിന്റെ കോസ്റ്റ് ആണ് വേജ്, ക്യാപിറ്റലിന്റെ കോസ്റ്റ് ഇൻട്രസ്റ്റ്, ഓർഗനൈസറുടെ കോസ്റ്റ് അത് പ്രോഫിറ്റ്.
അങ്ങനെ ഒരു പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ചെലവാകുന്ന റെന്റും വേജും ഇൻട്രസ്റ്റും പ്രോഫിറ്റും മാത്രം കൂട്ടുമ്പോൾ അതിനെ വിളിക്കുന്ന പേരാണ് ഫാക്ടർ കോസ്റ്റ്. അതായത് സാധനം പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ചെലവ് മാത്രം, അവിടെ ടാക്സിന്റെ എലമെന്റ് വരുന്നില്ല. ഇൻഡയറക്ട് ടാക്സ് ആണല്ലോ അടയ്ക്കുക. ആ ഇൻഡയറക്ട് ടാക്സ് എലമെന്റ് ഇല്ലാതെ ഒരു പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ചെലവാക്കപ്പെടുന്ന പൈസയെ വിളിക്കുന്ന പേരാണ് ഫാക്ടർ കോസ്റ്റ്. ആ ഫാക്ടർ കോസ്റ്റിൽ കണക്കാക്കപ്പെടുന്ന നെറ്റ് നാഷണൽ ഇൻകത്തെയാണ് നമ്മൾ എല്ലായ്പ്പോഴും നാഷണൽ ഇൻകം എന്ന വാക്കുകൊണ്ട് റെപ്രസെന്റ് ചെയ്യുക. അപ്പൊ നാഷണൽ ഇൻകത്തിന്റെ റെപ്രസെന്റേഷൻ ആണ് N N P F C, net national product at factor cost. Factor cost എന്ന് വെച്ചാൽ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ചെലവ് മാത്രം, അവിടെ ടാക്സ് എലമെന്റ് ഉൾപ്പെടുന്നില്ല. അതിനെയാണ് ഫാക്ടർ കോസ്റ്റ് എന്ന് വിളിക്കുക. അപ്പോ നമ്മൾ പറഞ്ഞ കൺസെപ്റ്റിൽ ആദ്യത്തേത് നാഷണൽ ഇൻകം ഒരു ഫ്ലോ കൺസെപ്റ്റ് ആണെന്ന് പറഞ്ഞു. ഒരു അക്കൗണ്ടിങ് ഇയറിൽ കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത് കൊണ്ടാണ് നാഷണൽ ഇൻകത്തെ ഒരു ഫ്ലോ കൺസെപ്റ്റ് എന്ന് വിളിക്കുന്നത്. ആ നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എല്ലാ രാജ്യങ്ങളിലും നാഷണൽ ഇൻകത്തെ കൺസിഡർ ചെയ്യുമ്പോൾ അവിടെ ചില കമ്പോണന്റുകളെ നോക്കും. G D P, G N P, N D P, N N P. ഈ പറയുന്ന ഫാക്ടറുകളാണ് നാഷണൽ ഇൻകത്തിന്റെ മെയിൻ കമ്പോണൻസ്. എന്തുകൊണ്ടാണ് നാഷണൽ ഇൻകത്തിന് ഈ കമ്പോണൻസ് വേണ്ടി വരിക എന്ന് ചോദിച്ചാൽ എല്ലാ രാജ്യങ്ങളെയും കൺസിഡർ ചെയ്യും. ആ രാജ്യത്തിന്റെ വരുമാനം എവിടെ വെച്ച് ഉൽപ്പാദിപ്പിക്കപ്പെട്ടു, ആ രാജ്യത്തിന്റെ വരുമാനം ആരുണ്ടാക്കി, ആ രാജ്യത്തിന്റെ വരുമാനത്തിലെ ചെലവുകൾ എത്ര. ഈ മൂന്ന് മെയിൻ ഫാക്ടറുകൾക്കനുസരിച്ച് നാഷണൽ ഇൻകത്തിലെ കമ്പോണൻസ് ആണ് G D P, G N P, N D P, N N P. G D P gross domestic product, മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം. G N P gross national product, മൊത്ത ദേശീയ ഉൽപ്പന്നം. N D P net domestic product, net domestic product അറ്റ ആഭ്യന്തര ഉൽപ്പന്നം. N N P net national product, അറ്റ ദേശീയ ഉൽപ്പന്നം. അപ്പൊ ഇതിനെയാണ് നമ്മൾ components of G D P എന്ന് വിളിക്കുക, കമ്പോണൻസ് ഓഫ് നാഷണൽ ഇൻകം എന്ന് പറയാ. അതായത് G D P, G N P, N D P, N N P. ഈ പറയുന്ന നാഷണൽ ഇൻകത്തിന്റെ കമ്പോണന്റുകളെ എല്ലാം തന്നെ നമുക്ക് ഒന്നുകിൽ ഫാക്ടർ കോസ്റ്റിൽ അല്ലെങ്കിൽ മാർക്കറ്റ് പ്രൈസിൽ കാൽക്കുലേറ്റ് ചെയ്യാം. ഫാക്ടർ കോസ്റ്റ് എന്താണെന്ന് നമ്മൾ പഠിച്ചു, സാധനം ഉൽപ്പാദിപ്പിക്കാനുള്ള ചെലവ് മാത്രം. എന്നാൽ മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുമ്പോൾ ഈ ഫാക്ടർ കോസ്റ്റിനേക്കാൾ വലിയ കൺസെപ്റ്റാണ് മാർക്കറ്റ് പ്രൈസ്. എന്താണ് മാർക്കറ്റ് പ്രൈസ് എന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. എന്താണ് മാർക്കറ്റ് പ്രൈസ്, എന്താണ് ഫാക്ടർ കോസ്റ്റ്? അപ്പൊ ഫാക്ടർ കോസ്റ്റ് പ്രത്യേകത നമ്മൾ കാണാറില്ലേ, റോഡ് സൈഡിലൊക്കെ ഇരുന്ന് പല ആളുകളും സാധനം വിൽക്കുന്നത്. അവർ ടാക്സ് അടയ്ക്കുന്നില്ലല്ലോ, ഇൻഡയറക്റ്റ് ടാക്സ് അടയ്ക്കുന്നില്ലല്ലോ, ജി എസ് ടി അടയ്ക്കുന്നില്ലല്ലോ. അപ്പോൾ ആ സാധനം അവർക്ക് ചിലവാകുന്ന റെന്റും വേജും ഇൻട്രസ്റ്റും അവർക്ക് കിട്ടേണ്ട ഒരു പ്രോഫിറ്റൂടെ മാത്രം ആഡ് ചെയ്യുന്നു. അതിൽ മാത്രം ഒരു സാധനത്തിൻ്റെയോ സേവനത്തിൻ്റെയോ വില കണ്ടുപിടിച്ചാൽ അതിൻ്റെ പേര് ഫാക്ടർ കോസ്റ്റ്. ഇനി മാർക്കറ്റ് പ്രൈസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു സാധനത്തിന്റെ വാല്യൂവിനെ ഫാക്ടർ കോസ്റ്റിൽ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ പഠിച്ചു. ഇനിയും അതേ സാധനത്തിന്റെ വാല്യൂവിനെ എങ്ങനെയാണ് നമുക്ക് മാർക്കറ്റ് പ്രൈസിൽ കാണാൻ പറ്റുക എന്ന് നോക്കാം.
മാർക്കറ്റ് പ്രൈസിൽ കാണുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഗവൺമെന്റ് ഫേമുകൾക്ക് മുകളിൽ ടാക്സ് ഏർപ്പെടുത്തും. ഫേം എന്ന് വെച്ചാൽ ഉൽപാദക യൂണിറ്റുകളാണ്. സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ യൂണിറ്റുകളും ഫേമാണ്. അത് ഗുഡ്സ് പ്രൊഡ്യൂസ് ചെയ്താലും സർവീസ് പ്രൊഡ്യൂസ് ചെയ്താലും അതെല്ലാം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഉൽപാദക യൂണിറ്റിന്റെ പേരാണ് ഫേം. അത് പ്രൈമറി സെക്ടറിലാവാം, സെക്കൻഡറി സെക്ടറിലാവാം, ടെർഷറി സെക്ടറിലാവാം. അങ്ങനെയുള്ള ആ ഫേമുകൾക്ക് മേൽ ഗവൺമെന്റ് ടാക്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യും. ആ ടാക്സിനെ വിളിക്കുന്ന പേരാണ് ഇൻഡയറക്റ്റ് ടാക്സ്. അതെങ്ങനെ ഇൻഡയറക്റ്റ് ടാക്സ് ആകുക? ഫേം ഈ ടാക്സ് കളക്ട് ചെയ്യുന്നത് പബ്ലിക്കിൽ നിന്ന്. അപ്പോൾ ഫേം ഈ ടാക്സ് പബ്ലിക്കിൽ നിന്ന് കളക്ട് ചെയ്യുന്നു, എന്നിട്ട് ഫേം അത് ഗവൺമെന്റിന് പേ ചെയ്യുന്നു. അതുകൊണ്ട് ഈ സാധനം ഇൻഡയറക്റ്റ് ടാക്സ് ആവും. അപ്പോൾ ഇൻഡയറക്റ്റ് ടാക്സ് ഇമ്പോസ് ചെയ്യുന്നത് ഗവൺമെന്റ്, അത് ഇമ്പോസ് ചെയ്യപ്പെടുക ഫേമുകൾക്ക് മേൽ. എല്ലാ ഉൽപാദക യൂണിറ്റുകളും ഫേമുകളാണ്. അവരത് പബ്ലിക്കിൽ നിന്ന് കളക്ട് ചെയ്ത് ഗവൺമെന്റിലേക്ക് ആഡ് ചെയ്യുന്നു. അങ്ങനെ ഗവൺമെന്റിന് കിട്ടുന്ന ടോട്ടൽ ഇൻഡയറക്റ്റ് ടാക്സിൽ നിന്ന് ചില ഫേമുകൾക്ക് ഗവൺമെന്റ് ചില സഹായങ്ങൾ കൊടുക്കും. അങ്ങനെ മറ്റു ചില ഫേമുകൾക്ക് കൊടുക്കുന്ന ആ ഹെൽപ്പിനെ വിളിക്കുന്ന പേരാ സബ്സിഡി. അപ്പൊ മൊത്തം കിട്ടുന്ന ഇൻഡയറക്റ്റ് ടാക്സ് ഇതാണ്. അതിൽ നിന്നൊരു സബ്സിഡി എമൗണ്ട് മറ്റു ചില ഫേമുകൾക്ക് കൊടുക്കും. ഉദാഹരണത്തിന് ഇലക്ട്രിക് വാഹനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനികൾക്ക് സബ്സിഡി ഉണ്ട്, സോളാർ വയ്ക്കുന്ന കമ്പനികൾക്ക് സബ്സിഡി ഉണ്ട്. അപ്പൊ അങ്ങനെ ഫേമുകൾക്ക് സബ്സിഡി കൊടുക്കും. അപ്പൊ മൊത്തം കിട്ടുന്ന ഇൻഡയറക്റ്റ് ടാക്സിൽ നിന്ന് ഫേമുകൾക്ക് സബ്സിഡി കൊടുത്ത് ബാക്കിയാണ് എപ്പോഴും ഗവൺമെന്റ് കയ്യിൽ വരുന്ന ഇൻഡയറക്റ്റ് ടാക്സ്. ആ ബാക്കി വരുന്ന ഇൻഡയറക്റ്റ് ടാക്സിനെയാണ് നമ്മൾ നെറ്റ് ഇൻഡയറക്റ്റ് ടാക്സ് എന്ന് വിളിക്കുന്നത്. എപ്പോഴും നെറ്റ് എന്ന വാക്ക് കണ്ടാൽ അവിടെ ഒരു ഡിഡക്ഷൻ ഉണ്ട്. ഒന്നുകിൽ ഡിപ്രീസിയേഷൻ ഡിഡക്ട് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ സബ്സിഡി ഡിഡക്ട് ചെയ്യുന്നതായിരിക്കാം. അപ്പൊ ഇവിടെ ഗവൺമെന്റ് കിട്ടുന്ന മൊത്തം ഇൻഡയറക്റ്റ് ടാക്സിൽ നിന്ന് ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് പോകുന്ന സബ്സിഡി മൈനസ് ചെയ്താൽ ബാക്കിയുള്ളതിനെ വിളിക്കുന്ന പേരാ നെറ്റ് ഇൻഡയറക്റ്റ് ടാക്സ്, അറ്റ പരോക്ഷ നികുതി. ഫാക്ടർ കോസ്റ്റിൽ ടാക്സ് എലമെന്റ് വന്നില്ലല്ലോ. ആ ഫാക്ടർ കോസ്റ്റിന്റെ കൂടെ എൻ ഐ ടിയും കൂടെ ആഡ് ചെയ്യുമ്പോൾ അതിനെ വിളിക്കുന്ന പേരാണ് മാർക്കറ്റ് പ്രൈസ്. അപ്പൊ എപ്പോഴും ഫാക്ടർ കോസ്റ്റ് ഒരു ചെറിയ കൺസെപ്റ്റും മാർക്കറ്റ് പ്രൈസ് ഒരു വലിയ കൺസെപ്റ്റുമാണ്. അപ്പോൾ എങ്ങനെയാണ് നെറ്റ് ഇൻഡയറക്റ്റ് ടാക്സ് കിട്ടുക? പബ്ലിക്കിൽ നിന്ന് ഫേമുകൾ ടാക്സ് കളക്ട് ചെയ്യുന്നു, ഇൻഡയറക്റ്റ് ടാക്സ് ഗവൺമെന്റ് ട്രാൻസ്ഫർ ചെയ്യുന്നു. അങ്ങനെ ഗവൺമെന്റ് കിട്ടുന്ന മൊത്തം പൈസ ടോട്ടൽ ഇൻഡയറക്റ്റ് ടാക്സ് ആണ്. അതിൽ നിന്ന് ഗവൺമെന്റ് ചില ഫേമുകൾക്ക് സബ്സിഡി ആയിട്ട് കൊടുക്കുന്നു. ആ സബ്സിഡി കൊടുത്ത് ബാക്കി ഗവൺമെന്റ് കയ്യിൽ വരുന്ന പൈസയെ വിളിക്കുന്ന പേരാ നെറ്റ് ഇൻഡയറക്റ്റ് ടാക്സ്. ഫാക്ടർ കോസ്റ്റിൽ ടാക്സ് എലമെന്റ് ഇല്ല. ആ ടാക്സ് എലമെന്റ് ഇല്ലാത്ത ഫാക്ടർ കോസ്റ്റിന് കൂടെ നെറ്റ് ഇൻഡയറക്റ്റ് ടാക്സ് ആഡ് ആകുമ്പോൾ അതിനെ വിളിക്കുന്ന പേരാണ് മാർക്കറ്റ് പ്രൈസ്. അപ്പൊ മാർക്കറ്റ് പ്രൈസ് വലിയ കൺസെപ്റ്റ് ആണ്, ഫാക്ടർ കോസ്റ്റ് ഒരു ചെറിയ കൺസെപ്റ്റ് ആണ്.
ഇനി നമുക്ക് അടുത്ത പോയിന്റിലേക്ക് വരാം. അപ്പോൾ ഓർക്കുക, എല്ലാ ഫാക്ടറുകളെയും നമുക്ക്, എല്ലാ കാര്യങ്ങളെയും നമുക്ക് മാർക്കറ്റ് പ്രൈസിലും ഫാക്ടർ കോസ്റ്റിലും കണക്കാക്കാം. ഇനി എങ്ങനെയാണ് ഒരു രാജ്യത്ത് ഇൻകം ജനറേറ്റ് ചെയ്യപ്പെടുക, ഒരു രാജ്യത്ത് എങ്ങനെയാണ് പണം സർക്കുലേറ്റ് ചെയ്യപ്പെടുക, അതുകൂടെ പഠിച്ചു കഴിയുമ്പോൾ നാഷണൽ ഇൻകം എന്നുള്ള കൺസെപ്റ്റ് എന്താണെന്ന് മനസ്സിലാവും. ഒരു രാജ്യത്ത് ഇൻകം ജനറേറ്റ് ചെയ്യപ്പെടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, രാജ്യത്ത് ഇതൊരു ഫോർ സെക്ടർ മോഡലാണ് ഇന്നത്തെ ഇക്കോണമി. ഫോർ സെക്ടർ ആവാൻ കാരണം ഹൗസ് ഹോൾഡുകൾ എന്ന് പറയുന്ന ഒരു സെക്ടറുണ്ട്, ഫേം എന്ന് പറയുന്ന സെക്ടറുണ്ട്, ഗവൺമെന്റ് എന്ന് പറയുന്ന സെക്ടറുണ്ട്, ഫോറിൻ എന്ന് പറയുന്ന സെക്ടറുണ്ട്. അങ്ങനെ ഈ നാല് സെക്ടറുകൾ വരുന്നതിനെയാണ് ഇന്നത്തെ economy foreign four four sector ഇക്കോണമിയാണ് ഇന്നത്തെ സമ്പദ് വ്യവസ്ഥ എന്ന് പറയാം. അപ്പൊ ഇന്ന് ലോകത്തുള്ള ഇക്കോണമികളൊക്കെ ഫോർ സെക്ടറാണ്. ആരാണ് ഈ ഹൗസ് ഹോൾഡ്? ഹൗസ് ഹോൾഡ് എന്ന് വെച്ചാൽ രാജ്യത്തിലെ പൗരന്മാർ ഹൗസ് ഹോൾഡുകളാണ്. അതായത് നേരത്തെ നമ്മൾ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനെ പഠിച്ചു, ലാൻഡ് പഠിച്ചു, ലേബർ പഠിച്ചു, ക്യാപിറ്റലിനെ പറഞ്ഞു, ഓർഗനൈസറെ പറഞ്ഞു. എല്ലാ ഹൗസ് ഹോൾഡുകളും ഇൻകം ജനറേറ്റ് ചെയ്യുന്ന എല്ലാവരും ഈ പറയുന്ന ഏതെങ്കിലും ഒരു ഫാക്ടർ ആയിരിക്കും. ഒന്നുകിൽ ലാൻഡിന്റെ ഓണർ ആയിരിക്കും, അല്ലെങ്കിൽ ലേബറർ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ക്യാപിറ്റലിസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഓർഗനൈസർ ആയിരിക്കും. അങ്ങനെ ഇവരെല്ലാ ആളുകളുമാണ് ഹൗസ് ഹോൾഡുകൾ. ഹൗസ് ഹോൾഡ് എന്ന് വെച്ചാൽ ഈ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷന്റെ ഓണേഴ്സിനെ വിളിക്കുന്ന പേരാണ് ഹൗസ് ഹോൾഡുകൾ. എന്നാൽ ഫേം എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് എൻറ്റിറ്റിയാണ്. പ്രൊഡക്ഷൻ എവിടെ നടക്കുന്നോ, ഗുഡ്സ് അല്ലെങ്കിൽ സർവീസ് എവിടെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നോ ആ ഗുഡ്സ് ഓർ സർവീസ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന സെന്ററുകളെല്ലാം ഫേമുകളാണ്. അത് പ്രൈമറിയിൽ വരാം, സെക്കൻഡറിയിൽ വരാം, ടേർഷറിയിൽ വരാം. ഫേമുകൾ നടത്തുന്നവർ ഹൗസ് ഹോൾഡുകളാണ്. For example M A Yusuff Ali, അദ്ദേഹം ഫേമല്ല, ഹൗസ് ഹോൾഡാണ്. അദ്ദേഹം കൺസ്യൂം ചെയ്യുന്നുണ്ട്, ഇൻകം ജനറേറ്റ് ചെയ്യുന്നുണ്ട്, സാധനങ്ങളും സേവനങ്ങളും വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. അവ എല്ലാവരും ഹൗസ് ഹോൾഡുകളാണ്. ഓർക്കുക, എല്ലാ ഹൗസ് ഹോൾഡുകളും ഏതെങ്കിലും ഒരു ഫാക്ടർ ഓഫ് പ്രൊഡക്ഷന്റെ ഓണർ ആയിരിക്കും. ഇൻകം ജനറേഷൻ ഉണ്ടോ, ഏതെങ്കിലും ഒരു ഫാക്ടർ ഓഫ് പ്രൊഡക്ഷന്റെ ഓണർ ആയിരിക്കും. ഒന്നുകിൽ ലാൻഡിന്റെ ഓണർ, അല്ലെങ്കിൽ ലേബറർ തൊഴിലാളി, അല്ലെങ്കിൽ ക്യാപിറ്റലിസ്റ്റ്, അല്ലെങ്കിൽ ഓർഗനൈസർ. ഇപ്പൊ എക്സാമ്പിൾ ഓർക്കുക, എം എ യൂസഫ് അലി, അദ്ദേഹം ഒരു ഓർഗനൈസറാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ലുലു എന്ന് പറയുന്ന ഒരു ഫേമുമാണ്. നമ്മുടെ സ്ഥാപനം വീറ്റോ എന്ന് പറയുന്ന ഒരു ഫേമാണ്. അതിനെ നടത്തി നടത്തുന്ന ആളുകൾ അല്ലെങ്കിൽ മാനേജ്മെന്റ് എന്ന് പറയുന്ന എല്ലാം ഹൗസ് ഹോൾഡുകളുമാണ്. അപ്പോൾ ഹൗസ് ഹോൾഡുകളുണ്ട്, ഫേംസ് ഉണ്ട്, പിന്നുള്ളത് ഗവൺമെന്റ്, പിന്നുള്ളത് ഫോറിൻ ട്രേഡ്. ഈ നാല് നാല് എലമെന്റ്സ് ആണ് ഒരു രാജ്യത്തിൽ എപ്പോഴും ബേസ് ചെയ്യുക. അതുകൊണ്ട് ഇതിനെ നമ്മൾ വിളിക്കും ഇതൊരു ഫോർ സെക്ടർ ഇക്കോണമി ആണെന്ന് പറയും. ഇനി ആരാണ് ഹൗസ് ഹോൾഡുകളും ഫേമുകളും തമ്മിലുള്ള റിലേഷൻ നമുക്ക് നോക്കാം. നോക്കുക, ഫേമുകളാണ് ഗുഡ്സ് അല്ലെങ്കിൽ സർവീസുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നവർ.
അങ്ങനെ ഗുഡ്സ് അല്ലെങ്കിൽ സർവീസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഫേമുകളിൽ നിന്ന് ആ ഗുഡ്സ് ആൻഡ് സർവീസസിന്റെ ഒരു ഫ്ലോ ഹൗസ് ഹോൾഡിലേക്ക് പോകും. ഇവര് ഗുഡ്സ് ആൻഡ് സർവീസ് പ്രൊഡ്യൂസ് ചെയ്യും, ഹൗസ് ഹോൾഡുകൾ അത് വാങ്ങും. വെറുതെ അല്ലല്ലോ വാങ്ങുക. ആ ഗുഡ് ഹൗസ് ഹോൾഡുകൾ ഈ ഗുഡ്സ് ആൻഡ് സർവീസസിന് ഒരു പേയ്മെന്റ് ആ ഒരു പേയ്മെന്റ് കൊടുക്കുന്നുണ്ട്. ആ പേയ്മെന്റ് എന്ന് പറയുന്നത് അത് ഗ്രോസ് റെസീപ്റ്റ്സ് ആണ്, മീൻസ് ഗുഡ്സ് ആൻഡ് സർവീസസിന്റെ പേയ്മെന്റ് ആണ്. ആ പേയ്മെന്റ് ഈ ഹൗസ് ഹോൾഡിൽ നിന്ന് ഫേമിലേക്കും പോകും. അപ്പൊ ഫേമിൽ നിന്ന് ഗുഡ്സ് ആൻഡ് സർവീസസ് ഹൗസ് ഹോൾഡിലേക്ക് പോകും, ഹൗസ് ഹോൾഡിൽ നിന്നുള്ള പേയ്മെന്റ് നേരെ ഫേമിലേക്കും പോകും. ഇനി എങ്ങനെ ഗുഡ്സ് ആൻഡ് സർവീസ് പ്രൊഡ്യൂസ് ചെയ്യും? ഗുഡ്സ് ആൻഡ് സർവീസ് പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ ലാൻഡ് വേണം. Land means all natural resources. Labour വേണം, ക്യാപിറ്റൽ വേണം, ഓർഗനൈസർ വേണം. അവരെയാണ് നമ്മൾ ഫാക്ടർ സർവീസ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഹൗസ് ഹോൾഡിൽ നിന്ന് ഫാക്ടർ സർവീസ് നേരെ ഫേമിലേക്ക് മൂവ് ചെയ്യും. അങ്ങനെ ഫേമിൽ ആ ഫാക്ടർ സർവീസ് വന്നാൽ ഫേം ആ ഫാക്ടർ സർവീസിനുള്ള ഒരു പേയ്മെന്റ് അത് ഹൗസ് ഹോൾഡുകൾ കൊടുക്കും. അത് അവരുടെ ഇൻകമാണ്. ഏതൊക്കെ income? Rent, wage, interest, profit. അപ്പൊ അത് അവരുടെ ഇൻകമാണ്. അങ്ങനെ ഫേമിൽ നിന്ന് ഇൻകം ഹൗസ് ഹോൾഡിലേക്ക് പോകും. അതേപോലെ ഹൗസ് ഹോൾഡിൽ നിന്ന് സേവിങ്സ് ഉണ്ടാവും. സേവിങ്സ് എന്ന് പറയുന്നത് ബാങ്കിലായിരിക്കണം. അലമാരിയിൽ വെച്ചാൽ അത് സേവിങ്സ് അല്ല, ബാങ്കിലായിരിക്കണം സേവിങ്സ്. ആ ബാങ്കിൽ വരുന്ന സേവിങ്സ് പലരും എടുത്ത് വീണ്ടും ഫേമുകൾ ഇൻവെസ്റ്റ് ചെയ്യും. അപ്പൊ ഈ പൈസ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ ഇതാണ് ഒരു ടു സെക്ടർ. ടു സെക്ടർ എന്ന് വെച്ചാൽ ഹൗസ് ഹോൾഡും ഫെയിമും മാത്രമുള്ളവർ. അപ്പൊ ഹൗസ് ഹോൾഡ് എന്ന് വെച്ചാൽ ഇൻകം ഏണിംഗ് ആയിട്ടുള്ള എല്ലാ പേഴ്സൺസും ഗുഡ്സ് ഓർ സർവീസ് വാങ്ങി ഉപയോഗിക്കുന്ന എല്ലാ പേഴ്സൺസും ഹൗസ് ഹോൾഡുകളാണ്. ഗുഡ്സ് ഓർ സർവീസോ പ്രൊഡ്യൂസ് ചെയ്യുന്ന യൂണിറ്റുകളുടെ പേരാണ് ഫേം. അപ്പൊ firm goods and service produce ചെയ്ത് ഹൗസ് ഹോൾഡുകൾ കൊടുക്കും. ഹൗസ് ഹോൾഡുകൾ അതിനുള്ള പേയ്മെന്റ് കൊടുക്കും. അതിനെ ഗ്രോസ് പേയ്മെന്റ് എന്നാണ് വിളിക്കുക. മൊത്തം കൂടെ ആവുമ്പോഴാണ് ഗ്രോസ്. എന്നിട്ട് ഫേമുകൾ ഹൗസ് ഹോൾഡിൽ നിന്ന് ഫാക്ടർ സർവീസ് വാങ്ങും, അവർക്കുള്ള റെമ്യൂണറേഷൻ കൊടുക്കുകയും ചെയ്യും. ഇത്രയും നാല് ഫ്ലോസ് ആണ് ഒരു ഇക്കോണമിയിൽ എപ്പോഴും നടക്കുന്നത്. ഈ നാല് ഫ്ലോസിനകത്തിൽ income, rent, wage, interest and പ്രോഫിറ്റിന്റെ movement, ആ ഒരു ഫ്ലോയെ നമ്മൾ മണി ഫ്ലോ എന്നാണ് വിളിക്കുന്നത്. അപ്പോ ഒന്നാമത്തെ ഫ്ലോ ഒരു മണി ഫ്ലോ ആണ്. അടുത്തത് ഫാക്ടർ സർവീസാണ്. ഫാക്ടർ സർവീസ് എന്ന് വെച്ചാൽ ലാൻഡും ലേബറും ക്യാപിറ്റലും ഓർഗനൈസറും. അതിനെ നമ്മൾ വിളിക്കുന്ന പേര് റിയൽ ഫ്ലോ. അപ്പൊ രണ്ടാമത്തേതൊരു റിയൽ ഫ്ലോ ആണ്. അപ്പൊ ഒന്നാമത്തേത് മണി ഫ്ലോ, ഫാക്ടർ സർവീസസിന്റെ ഫ്ലോ, അത് റിയൽ ഫ്ലോ. ഇവിടെ വരുന്നത് ഗുഡ്സ് ആൻഡ് സർവീസസിന്റെ ഫ്ലോ ആണ്. ഗുഡ്സ് ആൻഡ് സർവീസസിന്റെ ഫ്ലോ ആയതുകൊണ്ട് അവിടെ മണിയായിട്ടല്ല കൺസിഡർ ചെയ്യുക, അതും ഒരു റിയൽ ഫ്ലോ ആണ്. അപ്പൊ മൂന്ന് റിയൽ ഫ്ലോ ആണ്. എന്നാൽ ഇവിടെ ഗ്രോസ് റെസീപ്റ്റ്സ്, ഗുഡ്സ് ആൻഡ് സർവീസിന്റെ പേയ്മെന്റ്, പേയ്മെന്റ് ആകുമ്പോൾ അതും ഒരു മണി ഫ്ലോ ആണ്. അപ്പൊ നാല് ഫ്ലോസിനെ നോക്കി രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, മണി ഫ്ലോ എന്നും റിയൽ ഫ്ലോ എന്നും. പേയ്മെന്റ്സ് എല്ലാം, ഇൻകം ഫ്ലോ എല്ലാം മണി ഫ്ലോ, ഗുഡ്സ് ആൻഡ് സർവീസസിന്റെയും ഫാക്ടർ സർവീസിന്റെയും ഫ്ലോ എല്ലാം റിയൽ ഫ്ലോ. ഈ നാല് ഫ്ലോസ് വെച്ചിട്ടാണ് നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യാൻ നമ്മൾ മൂന്ന് മെത്തേഡ്സ് ഉപയോഗിക്കും എന്ന് പറയുന്നത്. ഒന്നാമത്തെ മെത്തേഡിന്റെ പേരല്ലേ പ്രോഡക്റ്റ് മെത്തേഡ്.
രണ്ടാമത്തെ അല്ലേ ഇൻകം മെത്തേഡ്, മൂന്നാമത്തെ അല്ലേ എക്സ്പെൻഡിച്ചർ മെത്തേഡ്. ഈ നാല് ഫ്ലോസിനെ ബേസ് ചെയ്തിട്ടാണ് ദേശീയ വരുമാനം കണക്കാക്കാൻ മൂന്ന് മെത്തേഡ്സ് ഉണ്ടെന്ന് പറയുക. Product method, income method, expenditure method. ഇതിൽ പ്രോഡക്റ്റ് ആരാ നോക്കിക്കേ, ഗുഡ്സ് ആൻഡ് സർവീസസ് പ്രോഡക്റ്റുകളാണ്. അപ്പോ പ്രോഡക്റ്റിനെ ഒന്നായി കൺസിഡർ ചെയ്താൽ ഗുഡ്സ് ആൻഡ് സർവീസസിന്റെ ഫ്ലോ എന്ന് പറയുന്നത് പ്രോഡക്റ്റ് മെത്തേഡിൽ കാൽക്കുലേറ്റ് ചെയ്യും. ഇൻകം മെത്തേഡ്, ഇതിൽ ഇൻകമായി വരുന്നത് rent, wage, interest and profit. അതുകൊണ്ട് ഇതിന്റെ പേരാണ് ഇൻകം മെത്തേഡ്. അടുത്ത എക്സ്പെൻഡിച്ചർ മെത്തേഡ്, ചെലവ്, ഗുഡ്സ് ആൻഡ് സർവീസസ് വാങ്ങാൻ വേണ്ടിയുള്ള റെസീപ്റ്റ്സ്, ഇതിനെയാണ് ഗ്രോസ് റെസീപ്റ്റ്സ്, ഇതിനെയാണ് എക്സ്പെൻഡിച്ചർ മെത്തേഡ് എന്ന് വിളിക്കുന്നത്. അപ്പൊ എപ്പോഴും നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യാനുള്ള മെത്തേഡ്സ് മൂന്നെണ്ണം. അതിൽ ആദ്യം ഗുഡ്സ് ആൻഡ് സർവീസസിന്റെ ഫ്ലോ പ്രോഡക്റ്റ് മെത്തേഡ്, ഉൽപ്പന്ന രീതി. രണ്ടാമത്തേത് ഇൻകം, മണി ഫ്ലോ ആണ് ഇൻകം, അത് rent, wage, interest and profit. ഒരാളിന്റെ ചെലവാണ് എപ്പോഴും മറ്റൊരാളിന്റെ വരുമാനം. ഫേമുകൾ ചെലവാക്കുന്നു, ഫാക്ടേഴ്സിന് വരുമാനം കിട്ടുന്നു, അതുകൊണ്ട് അതിനെ ഇൻകം മെത്തേഡ്. ആ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്താൽ income method. Expenditure, gross receipts, ഫേമുകളുടെ gross receipt ആകുമ്പോൾ ഹൗസ് ഹോൾഡുകളുടെ payment to goods and services ആണ്, അതിനെ വിളിക്കുന്ന പേരാണ് എക്സ്പെൻഡിച്ചർ. അതായത് ഫാക്ടർ സർവീസിന്റെ ബേസിൽ നമ്മൾ നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല, ഫാക്ടർ സർവീസിന്റെ ബേസിൽ നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല, ബാക്കി മൂന്ന് ബേസിലാണ് നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുക. ആ മെത്തേഡ്സ് ആണ് product, income and expenditure method. ഇനി മൂന്നാമത്തെ സെക്ടറാണ് ഗവൺമെന്റ്. ഗവൺമെന്റ് എന്താ ചെയ്യുക? ഹൗസ് ഹോൾഡിൽ നിന്ന് ടാക്സ് കളക്ട് ചെയ്യും, ഫേമുകളിൽ നിന്ന് ടാക്സ് കളക്ട് ചെയ്യും. അത് ഡയറക്റ്റ് ടാക്സും വരും, ഇൻഡയറക്റ്റ് ടാക്സും വരും. അത് ഗവൺമെന്റിന്റെ മൊത്തം ഇൻകമായി. അതേപോലെ ഗവൺമെന്റിന്റെ സ്പെൻഡിങ് ഉണ്ട്, ഗവൺമെന്റ് സ്പെൻഡിങ് ഉണ്ട്. ഹൗസ് ഹോൾഡുകൾക്ക് സാലറി കൊടുക്കും, പെൻഷൻ കൊടുക്കും, സബ്സിഡികൾ കൊടുക്കും, ജനങ്ങൾക്ക് വേണ്ടി പല ബെനിഫിറ്റുകൾ കൊടുക്കും. ആ ഗവൺമെന്റ് സ്പെൻഡിങ് എല്ലാം ഹൗസ് ഹോൾഡുകളിലേക്ക് തിരിച്ചു തരും. അതുപോലെ ഫേമുകൾക്കും ഗവൺമെന്റ് ചില സ്പെൻഡിങ് കൊടുക്കും. ഫേമിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന പല പ്രോഡക്റ്റുകളും ഗവൺമെന്റ് ഓഫീസുകളിൽ വേണ്ടേ? ഫേമുകളുടെ സർവീസുകൾ ഗവൺമെന്റിന് വേണ്ടേ? അങ്ങനെ ഫേമുകളിൽ നിന്ന് പല സർവീസുകളും ഗവൺമെന്റ് സ്വീകരിക്കും. ഫേമുകൾക്ക് ചിലപ്പോൾ സബ്സിഡികൾ കൊടുക്കും. അങ്ങനെ ഗവൺമെന്റ് സ്പെൻഡിങ് ഫേമുകൾക്കും ഉണ്ട്. ഇനിയും ഫോറിൻ ട്രേഡ് ആഡാവും. ഫോറിൻ ട്രേഡ് ആഡാവുമ്പോൾ അത് ഫോർ സെക്ടർ മോഡലായി. ഫോറിൻ ട്രേഡ് എന്ന് പറയുമ്പോൾ ഹൗസ് ഹോൾഡുകളെ സംബന്ധിച്ച് ഹൗസ് ഹോൾഡുകളെ സംബന്ധിച്ച് അവർ പല സാധനങ്ങളും ഫോറിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യും. ഫേമുകളാണെങ്കിൽ പല പ്രോഡക്റ്റുകളും അവിടെയൊക്കെ എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ആ ഇമ്പോർട്ടും എക്സ്പോർട്ടും ഉൾപ്പെടുന്നതാണ് ഫോറിൻ ട്രേഡ്. ഈ നാലെണ്ണത്തെ വിളിക്കുന്ന പേരാണ് ഫോർ സെക്ടർ മോഡൽ. അപ്പോൾ ഫോർ സെക്ടർ മോഡലിൽ ഹൗസ് ഹോൾഡ് ഉണ്ട്, ഫേമുണ്ട്, ഗവൺമെന്റ് ഉണ്ട്, ഫോറിൻ ട്രേഡ് ഉണ്ട്. ഈ നാലെണ്ണത്തെ ഒരുമിച്ച് വിളിക്കുന്ന പേരാണ് ഫോർ സെക്ടർ മോഡൽ. അതാണ് ഇന്ന് കാണുന്ന ഇക്കോണമി. ഈ കാണുന്ന ഫ്ലോസിനെ നമ്മൾ വിളിക്കുന്ന പേരാ സർക്കുലാർ ഫ്ലോ. ഈ സർക്കുലാർ ഫ്ലോയിൽ എവിടെയെങ്കിലും ബ്രേക്ക് സംഭവിച്ചാൽ, ഏതെങ്കിലും ഒരിടത്തൊരു ഫ്ലോ ഒരു ഫ്ലോപ്പ് സംഭവിച്ചാൽ അത് രാജ്യത്തെ ബാധിക്കും. അപ്പോഴാണ് നമ്മൾ പറയാ രാജ്യത്ത് ഡിപ്രഷൻ വന്നു, രാജ്യത്തിലെ ഡിപ്രഷൻ ഉണ്ടാവാൻ പോന്നു, സാമ്പത്തിക തകർച്ച ഉണ്ടാവാൻ പോന്നു എന്ന് പറയാൻ കാരണം ഈ ഫ്ലോയിൽ എവിടെയെങ്കിലും ഒരു പ്രോബ്ലം വരുമ്പോഴാണ്. ഈ ഫ്ലോസ് ടോട്ടൽ ആകുമ്പോഴാണ് അത് ആ രാജ്യത്തിന്റെ ഇൻകം ആവുന്നത്. ആ ഇൻകത്തെയാണ് നമ്മൾ G D P, gross domestic product എന്ന വാക്കിലേക്ക് റെപ്രസെന്റ് ചെയ്യുക.